അപ്പോൾ നാല് കോഴി എടുത്തിട്ടുണ്ട്. നമ്മൾ നാല് കോഴീനെ നമ്മളിന്ന് റോസ്റ്റ് ആക്കാൻ പോവാം. നല്ല അടിപൊളി റോസ്റ്റ് ആക്കാൻ പോവാം. അപ്പോൾ നമ്മൾ പിന്നെ ഒരു നീക്ക് കഴുകി നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി ഇവനെ കട്ട് ചെയ്യാൻ പോവാം കേട്ടോ. ആണേ അവന്മാർ നല്ല എല്ലാം രണ്ട് കിലോൻ്റെ കോഴികളാണ് എല്ലാം നമ്മൾ എടുത്തേക്കണേ. നമ്മൾ അടിപൊളിയായിട്ട് കഴുകണമാണ്. അത്യാവശ്യം നമ്മൾ കൊഴുപ്പൊക്കെ കളഞ്ഞ് വെച്ചേക്കണതാണ്. നല്ല നല്ല കൊഴുപ്പുള്ള കോഴിയാണ് കേട്ടോ. അത്യാവശ്യം നെയ്യും കാര്യങ്ങളൊക്കെ ഉള്ള കോഴിയാണ്. മാക്സിമം കളയാനുള്ളത്രയും കളഞ്ഞ് ചിക്കൻ നന്നായിട്ട് കഴുകാൻ പോവാം. ആ നമ്മൾ രണ്ട് തവണ കഴുകി വെച്ചേക്കണം. ഇനി അടുത്ത ട്രിപ്പ് നമ്മൾ കഴുകാൻ പോവാം. ലാസ്റ്റ് ട്രിപ്പ് നമ്മൾ കഴുകാൻ പോവാം.
മേത്തൊട്ട് ഒഴുകി കണ്ടാലും കഴിപ്പിക്കില്ലേ.
ഓക്കെ, നമുക്ക് ചിക്കൻ എടുത്തിട്ട് ഇതിനെ ഇതിനകത്തേക്ക് ഇടാം. നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു കുറച്ച് ചിക്കൻ മസാല, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇനി ഇഞ്ചി അരിഞ്ഞത്, കൊത്തി അരിഞ്ഞ ഇഞ്ചി, ഇനി സ്വല്പം വിനാഗിരിയും കൂടെ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
ലേശം വെള്ളം ഒഴിച്ചത്.
നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമ്മൾ മിക്സ് ചെയ്ത് ഇനി നമുക്ക് പിന്നെ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് വെന്ത് വരുന്നവരെ ഒരു എട്ട് പത്ത് മിനിറ്റ് നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഒരു പത്ത് മിനിറ്റ് വെന്ത് കിട്ടണം നമുക്ക്. അത്യാവശ്യം അടിപൊളിയായിട്ട് വന്നല്ലേ? ഒരു ഹാഫ് വന്നാൽ മതി. പകുതി വന്നിട്ട് ഇത് മാറ്റണം നമുക്ക്. ഓക്കെ, നമ്മുടെ ഉരുളി ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓക്കെ അല്ലേ? ഓക്കെ ഓക്കെ നമ്മുടെ എണ്ണ ഇപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അച്ഛൻ സവാള ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിടാം,
ഉപ്പിടാം.
പാകത്തിന് ഉപ്പിടാം. ഇതിലൂടെ കുറച്ച് വെളുത്തുള്ളി കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചതച്ച വെളുത്തുള്ളിയാണ്, നമ്മൾ അതുകൂടെ ഇട്ട് കൊടുക്കുക കൂടെ. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് മുളകും കൂടെ, കീറിയ മുളകും കൂടെ, അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. ഇനി നമുക്കിതൊരു ഗോൾഡൻ ബ്രൗൺ കളർ കളർ വരുന്ന വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല ഗോൾഡൻ കളർ വരുന്നവരെ, നല്ല ഗോൾഡനോ ബ്രൗണോ കളറാവുന്ന വരെ ഇളക്കി കൊടുക്കണം നന്നായിട്ട് കേട്ടോ. അപ്പം നമുക്ക് മഴ നമ്മളെ ചതിച്ചു അല്ലേ ചാ? മഴ നമ്മളെ ചതിച്ചു. മഴ നമ്മൾ പുറത്ത് വെച്ച് ചെയ്യാൻ വേണ്ടിയിരുന്ന സാധനമാണ്. അപ്പോൾ ആദ്യത്തെ നമ്മൾ ആദ്യം ചെയ്തേക്കുന്ന വീഡിയോ ഒക്കെ പുറത്തുനിന്നാണ്. അപ്പോൾ എന്താ വെച്ചാൽ മഴ ചതിച്ചുകൊണ്ട് നമ്മൾ അകത്തേക്ക് ആക്കി വീണ്ടും. നമുക്ക് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ, വീഡിയോ പകുതി വെച്ച് നിർത്താൻ പറ്റില്ലല്ലോ. പെട്ടെന്ന് നമ്മുടെ പ്രകൃതിയുടെ സ്വഭാവം മാറിയിട്ട് നമ്മുടെ മഴ അല്ലേ? നമ്മുടെ സവാള നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല ഗോൾഡൻ കളറിൽ വഴന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനെ കോരി മാറ്റി നമുക്ക് വേറെ പാത്രത്തിലാക്കി വെക്കാം. ഈ സവാള കോരി നമ്മൾ വേറെ പാത്രത്തിലേക്ക് ആക്കി വെക്കുക.
വേണ്ട, വേണ്ട.
എണ്ണ ഫുള്ള് ഇതിനകത്ത് കിടക്കണം. നമ്മൾ ഇവനെ ഇങ്ങനെ കോരി വേറെ പാത്രത്തിലേക്കാക്കി മാറ്റണം.
ഓക്കെ, ഓക്കെ, നമ്മൾ വേണ്ട, നമ്മളാ സവാള വാട്ടി വാരി എടുത്ത് നമ്മൾ വേറൊരു പാത്രത്തിലേക്കാക്കി. നമുക്ക് ഇതിനകത്തേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നമ്മൾ തക്കാളി അരി അരി വെച്ചിരുന്ന തക്കാളി നമ്മൾ ഇട്ടാ ഇട്ട് കൊടുക്കുക. എണ്ണ ചൂടായിട്ട് തന്നെ കിടക്കണേ. ഇനി തക്കാളി നന്നായിട്ട് വാറ്റിയെടുക്കണം. തക്കാളി ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര മധുരമായിരിക്കും. അപ്പോൾ ആവശ്യത്തിനുള്ള തക്കാളി ചേർത്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ട് വാടി കഴിഞ്ഞു. നന്നായിട്ട് ഇനി നമുക്ക് ഈ തക്കാളിനെ കോരി മാറ്റി വെക്കണം. തക്കാളിനെ കോരി മാറ്റി വെക്കണം. പിടിച്ചു
ഉം.
കുറച്ചല്ലേ. തക്കാളിനെ കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ എണ്ണക്കകത്തേക്ക് തന്നെ നമ്മൾ ചിക്കൻ വറുത്തെടുക്കണം അല്ലേ?
ഉം. പറ്റ അങ്ങോട്ട് പോരാ, പറ്റ. ഉം. ഉം. ഇനി നമുക്ക് ചിക്കൻ ചിക്കൻ വറുത്ത് പോരാ.
ഓക്കെ അല്ലേ? ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് എണ്ണ കൂടെ ഒഴിക്കണം. കുറച്ച് എണ്ണ കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഇതിനകത്തിട്ട് ചിക്കൻ വറുത്തെടുക്കാം.
ഉം.
കുറച്ച് എണ്ണ കൂടെ ഒഴിക്കാൻ പോവാണ്.
ഉം.
നമ്മൾ മുന്നേ നമ്മൾ ഹാഫ് ചിക്കൻ വേവിച്ച് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഒന്ന് ഒന്ന് ചൂടാവണം, നല്ലോണം ചൂടാവണം.
നമ്മൾ ചിക്കൻ ആദ്യമേ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഉം.
ഒരു ഹാഫ് ബോയിൽഡ് ആയിട്ടുണ്ട് അത്. ഇനി നമുക്ക് അത് ഇതിനകത്തിട്ട് വറുത്ത് എടുക്കണം, വറുത്ത് കോരി എടുക്കണം. അപ്പോൾ എണ്ണ നമുക്ക് നമ്മൾ കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് ഇതിൻ്റെ കൂടെ ആ എണ്ണ തിളച്ചോട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ ഇതിനകത്തേക്ക് ഇടാം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ ചിക്കൻ നമ്മൾ ഹാഫ് ബോയിൽ ചെയ്ത് വെച്ചാൽ ചിക്കൻ ഇടാൻ പോകും.
ഉം. പതുക്കെ പതുക്കെ പതുക്കെ.
പതുക്കെ തെറിക്കണ്ട, തെറിക്കണ്ട, താത്തിട്ടിരിക്കണേ.
അതാണ് നോക്കട്ടെ. ഉം.
ഓക്കെ
ഇങ്ങോട്ട് പോ.
ഓക്കെ, നമ്മുടെ ചിക്കൻ നമ്മൾ അടിപൊളിയായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചോളൂ, കാരണം വെച്ചാൽ ഒരുപാട് എണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. നമ്മൾ അത്യാവശ്യം ഡ്രൈ ആക്കി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. കുറേ സമയം എടുത്തു. ഇനി നമ്മളിവനെ കോരി മാറ്റുക. ഇത് കോരി ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. നമ്മളിനി വറുത്ത് കോരി എണ്ണയിലേക്ക് തന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, കുറച്ചും കൂടെ ഒന്ന് മസാല കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ വീണ്ടും ഒന്നുകൂടെ ഇടുക കേട്ടോ. ഇനി അവനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചിങ്ങ് എടുത്തിട്ട് അതിനകത്തേക്കാണ് ബാക്കി നമ്മൾ പരിപാടികൾ ചെയ്യാൻ പോണേ.
നമുക്ക് അവനെ നന്നായിട്ട് ഇളക്കി കൊടുത്ത് അവൻ്റെ ഒരു പച്ച ചുവ മാറണ വരെ ഇളക്കി കൊടുക്കാം. കാരണം നമ്മൾ ഇത്ര എണ്ണ ഉള്ളപ്പോഴത്തേക്ക് നമുക്ക് ആദ്യം നമ്മൾ വേവിച്ചത് ചിക്കൻ വേവിക്കാനുള്ള മസാല നമ്മൾ ആദ്യം കൂട്ടിയത് അത് അത് ഇതിനകത്തേക്ക് തികയില്ല. അപ്പോൾ നമ്മളിനി മസാല നമ്മൾ അഡീഷണൽ കൊടുക്കണം. ഇനി നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സവോള അങ്ങോട്ട് ഇടാൻ പോവാം കേട്ടോ. നമ്മൾ നേരത്തെ വഴറ്റി വെച്ച സവോള ഇട്ടു, നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ തക്കാളി, നമ്മൾ വഴറ്റി വെച്ച തക്കാളി ഇനി രണ്ടാമത്തെ തവണയായിട്ട് അതിട്ടു. ഇനി അതും കൂടെ കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക.
ചിക്കൻ വേവിക്കുന്ന വെള്ളം ഇതിനകത്തേക്ക് ഒഴിക്കുക.
ഓക്കെ, ഇനി ഇവനൊന്ന് തിള വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ചിക്കനും കൂടെ എടുത്തിടാവേ. നമ്മൾ വറുത്ത് വെച്ച ചിക്കൻ നമുക്ക് ഇവനൊന്ന് തിള വരുമ്പോഴത്തേക്ക് എടുത്തിടാം.
അത് അങ്ങോട്ട് തിളയ്ക്കട്ടെ,
അപ്പോൾ നമുക്ക് ഏകദേശം നന്നായിട്ട് തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ വറുത്ത് വെച്ചാണ് ചിക്കൻ നമുക്ക് ഇട്ട് കൊടുക്കാം. അച്ഛാ ഇട്ട് അച്ഛാ ചിക്കൻ പിടിച്ച് ഇങ്ങനെ പുറകോട്ട് കൊണ്ടുപോകാം. ആ പതിയെ ഇട്ട് പോട്ടെ, പതിയെ ഇട്ട് പോട്ടെ, തെറിക്കരുതേ. ഓക്കെ, ഇട്ടു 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 ഇട്ടു. ഞാൻ ഇട്ടു ഇനിട്ട് കുഴപ്പമില്ല. ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. Yes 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 yes. Okay, നമ്മളത് നല്ല വറുത്ത് നല്ല ഡ്രൈ ഫ്രൈ ആക്കി വെച്ചത് ചിക്കൻ നമ്മൾ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു വാഴയില വാട്ടി വെച്ചാണ് വാഴയില കൊണ്ട് ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് അവൻ അതിനകത്തിരുന്നൊന്ന് പറ്റണം നന്നായിട്ട്. ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി അവൻ നമ്മുടെ അല്ലേ ആ അങ്ങോട്ട് ഇളക്കിയിട്ട് വെച്ചേക്കാം.
അങ്ങ് അടി ചേർത്ത് അങ്ങോട്ടേക്ക്
നമ്മളൊന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി വാഴയില വെച്ച് നമുക്ക് മൂടാം. അവൻ ചാറ് വറ്റുന്ന വരെ വറ്റി നമുക്ക് ഡ്രൈ ആവുന്ന വരെ മൂടി വെക്കാം.
മൂടിയേക്കാം.
ഓക്കെ, ഓക്കെ, അപ്പം നമ്മുടെ റോസ്റ്റ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ കുറച്ച് കറിവേപ്പില നമ്മളിങ്ങനെ വെതറി കൊടുക്കുക നന്നായിട്ട്. ഉം. അതിന് ശേഷം നമ്മളിതൊന്ന് ഓഫ് ചെയ്ത് വെക്കുമ്പോഴത്തേക്കും ഒരു ഇതിന് ചൂട് നാറി കഴിയുമ്പോഴത്തേക്കും നമ്മളിതൊന്ന് ഒന്ന് ഡ്രൈ ആവും. ഈ ചാറൊക്കെ ഒന്ന് വറ്റി കുറുകി നമ്മൾ നല്ല റോസ്റ്റിൻ്റെ പരുവത്തിലേക്ക് എത്തും. എന്നിട്ട് നമുക്കത് നോക്കാം എങ്ങനെയുണ്ടെന്ന്, എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് അല്ലേ? നമുക്ക് മഴയൊരു പണി തന്നു, നമ്മൾ പുറത്ത് വെച്ച് ചെയ്യായിരുന്നത്. ഏ അവിടെ നോക്ക്, അവിടെ നോക്ക്.
അകത്ത് വെച്ച് ചെയ്യുക.
ഏ പുറത്ത് വെച്ച് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് ഫുള്ള് മഴയായി, മൊത്തം കുളമായി. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മൾ അകത്തേക്ക് എടുത്ത് അകത്ത് വെച്ച് എന്തായാലും വീഡിയോ പകുതി വെച്ച് നിർത്താൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് അകത്ത് വെച്ച് ചെയ്ത് നമ്മള് നമുക്കത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദേ ഇതാണ് സംഭവം. നമ്മൾ ശരിക്കും ചൂടാറിയിട്ടില്ല, നമ്മൾ സമയപരിമിതി മൂലം നമ്മൾ നേരത്തെ തന്നെ എടുത്ത് എടുക്കുകയാണ്. ഇതാണ് നമ്മുടെ ചിക്കൻ റോസ്റ്റ് ഏകദേശം ആയിട്ടുണ്ട്. ഇച്ചിരി ഒന്ന് കുറുകി വരാനുണ്ട്, നമ്മൾ ആ സമയം കൊടുക്കണില്ല. അതിന് മുമ്പ് നമുക്ക് വിശപ്പുമായിട്ടുണ്ട്, കുറേ സമയമായിട്ടോ. അതുകൊണ്ട് നമ്മൾ തുടങ്ങും, കഴിക്കാൻ തുടങ്ങാം അല്ലേ? അപ്പോൾ നമുക്ക് നമുക്ക് കഴിച്ചു തുടങ്ങാം അല്ലേ?
എല്ലാം കഴിച്ചോ?
ടേസ്റ്റ് എങ്ങനെയുണ്ട് നോക്കാം. ആശാൻ നോക്കി ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന്. അതെ, ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അതുണ്ടോ, അതുണ്ടല്ലേ, നല്ല പൊടി പൊടി പോലെ ആയിട്ടുണ്ട്. അത് അമ്മാരി വേവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ എടുത്ത് ചോറിനകത്ത് കുഴച്ച് ഗ്രേവി കുറച്ചെടുത്ത് ഒന്നാമത്തെ ദിവസം വിശക്കുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ചിക്കനൊക്കെ ഒരുപാട് സമയം തീ കിടന്നാണ്, ഒരുപാട് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇപ്രാവശ്യം നമുക്കൊന്നും പറയാനില്ല, നമ്മൾ തന്നെ നല്ല എല്ലാം നോക്കിയും കണ്ട് നല്ല വൃത്തിയായിട്ട് അടിപൊളിയായിട്ട്. കഴിഞ്ഞ സ്രാവ് കറിനേക്കാളൊക്കെ സ്രാവ് കറിയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഒരാൾ, അത് അരപ്പൊക്കെ പിടിച്ചിട്ടുണ്ടോ ശരിക്കും, ഏഹ് പച്ചച്ചൊവയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. നമ്മളെല്ലാം ക്ലിയർ ആയിട്ട് വീഡിയോയ്ക്ക് ചെയ്യുന്നതിൽ പോലും നമ്മളെല്ലാം ക്ലിയർ ആയിട്ട് ചെയ്തതിന് ശേഷമാണ് അത് നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. നമ്മളിതൊക്കെ നല്ല വൃത്തിയായിട്ട് നോക്കി കണ്ടും ചെയ്തതിന് ശേഷമാണ്. അപ്പം നല്ല അടിപൊളിയായിട്ടുണ്ട് എന്തായാലും. അത് ചിക്കൻ്റെ ലെഗ് പീസാണ്, നല്ല മസാല ഒക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കുന്നുണ്ട്. ഒരു കറുത്ത നിറത്തിലിരിക്കുന്നുണ്ടോ.